അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ CCTV camera സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം യുവതി അഞ്ചുരുളി ജലാശയത്തിൽ മുങ്ങി മരിച്ചിരുന്നു. ഒപ്പം രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നുവരുന്നത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അഞ്ചുരുളി. ദിനംപ്രതി നിരവധിയായ സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ ദിവസം 24-കാരി ഇവിടെ മുങ്ങി മരിച്ചിരുന്നു. മരിച്ച യുവതി ഇവിടെ എത്തിയ സാഹചര്യമടക്കം അന്യമാണ്. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് യുവതി ഇവിടെ എത്തിയതായി വിവരം ലഭിച്ചത്. ക്യാമറയുടെ അഭാവം മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു. അഞ്ചുരുളിയിൽ നിരവധി മരണങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. കൂടാതെ രാത്രികാലങ്ങളിൽ പലപ്പോഴും സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും അഞ്ചുരുളി നേരിടുന്നു. ഈ സാഹചര്യത്തിലാണ് CCTV camera സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നുവരുന്നത്.
ആ ഫണ്ട് വിനിയോഗിക്കുന്നതും അനേകം പേര് ഇവിടെ അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്നതാണ്. അവിടെ ഒന്നാമത് രാത്രിക്കും വരുന്നവരുണ്ട്. അതുകൊണ്ട് വെരി അർജൻറ്റായിട്ട് CCTV ക്യാമറയും വെച്ച് അവിടെ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് മുടക്കി ഉടനെ തന്നെ ചെയ്യണമെന്നും, ഈയിടെ ഒരു മരണമുണ്ടായി, അതെങ്ങനെയാണെന്ന് ആർക്കും അറിയത്തുമില്ല, പോലീസിനും അറിയത്തില്ല, നാട്ടുകാർക്കും അറിയത്തില്ല. രാത്രി തന്നെ അത് കൊണ്ടുപോവുകയും ചെയ്തു. അതിനാൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഇത് മുൻകൈയെടുത്ത് CCTV camera fit ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
മുമ്പും പലതവണ അഞ്ചുരുളിയിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ പഞ്ചായത്തും ടൂറിസം വകുപ്പും അതിനൊരു നടപടിയും സ്വീകരിച്ചില്ല. വിനോദസഞ്ചാരികളുടെ സുരക്ഷ അടക്കം മുൻനിർത്തി അടിയന്തരമായി അധികൃതർ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.